സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സ്ത്രീ വിരുദ്ധത പ്രചരിപ്പിക്കാനുള്ള ഇടങ്ങളായി തെറ്റിദ്ധരിക്കുന്നു. മലയാളിയുടെ സാംസ്കാരിക ദാരിദ്ര്യമാണ് ഇതിലൂടെ പ്രകടമാകുന്നത് എന്ന് ഹണി എം റോസിന്റെ പരാതിയിൽ പ്രതികരിച്ച് r bindhu.
അതായത് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ സ്ത്രീകളെ അപലപിക്കാനും വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകളിലൂടെ അശ്ലീല പരാമർശങ്ങളിലൂടെയൊക്കെ സ്ത്രീവിരുദ്ധമായ നിലയിൽ ഉപയോഗിക്കാനുമുള്ള ഒരു ഇടങ്ങളായിട്ട് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം പ്രസ്താവനകൾക്കെതിരായിട്ട് നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ ശരിയായ കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ സമൂഹത്തിൻ്റെ അവബോധത്തിൽ, പൊതുബോധത്തിൽ മാറ്റം സൃഷ്ടിക്കാൻ അതുകൊണ്ട് സാധിച്ചേക്കാം. യഥാർത്ഥത്തിൽ സ്ത്രീകളും മനുഷ്യരല്ലേ? അപ്പോൾ സ്ത്രീകളാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ വളരെ അശ്ലീലമായിട്ട് ചിത്രീകരിക്കുകയും ബോഡി ഷേമിങ് നടത്തുകയും നിരന്തരം ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത് ഹണി റോസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന പൊതു ഇടം പരിശോധിച്ചാൽ നമുക്ക് വളരെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. സ്ത്രീകളാണെങ്കിൽ ഏത് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നവരായിക്കോട്ടെ, അവരെ ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിലുള്ള മോശപ്പെട്ട കമൻറ്റുകൾ വ്യാപകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മുടെ മലയാളിയുടെ ഒരു സാംസ്കാരിക ദാരിദ്ര്യം കൂടി പ്രകടമാക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും അതിൽ തിരുത്തൽ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അത് നല്ല നിലയ്ക്കുള്ള ഒരു മാറ്റമാകട്ടെ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
News desk Magnavision.